ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കി എടുത്തേക്കണതാണ്. ഇനി നമുക്കിതൊന്ന് കുക്കറിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ബീഫ് വേവിച്ചതിന് ശേഷം നമുക്ക് സവാളൊക്കെ വാട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ, അതിന് വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് ചതച്ചതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നും കൂടിയും ചതച്ചതാണ് കേട്ടോ, ഒരു സ്പൂണാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സ്പൂണ് തക്കാളി ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളിയാണ്, ഒരു സ്പൂണാണ്, ഞാനൊന്ന് കൂടുതലൊന്നും ചേർക്കണില്ലത്. പിന്നെ നമുക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഞാനൊരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അല്ല, ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് കുക്കർ മൂടി വെച്ചത് ഒരു ആറ് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വരട്ടെ. കടായി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ടര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. സവാള ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സവാള സ്ലൈസ് ആയി കട്ട് ചെയ്തതാണ്. മൂന്ന് വലിയ സവാള എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർക്കുക. സവാള വഴന്ന് വരാൻ നമുക്ക് പെട്ടെന്ന് വഴന്നിട്ടല്ല, അതിന് വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ബീഫിൽ ഉപ്പ് ഇട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതിട്ടാ, കൂടിപ്പോണ്ട. അപ്പം നമുക്ക് സവാളക്ക് വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നൈസായിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ വഴന്നിട്ടിക്കോളും. അപ്പോൾ നമുക്ക് നല്ലപോലെ വഴന്ന് വഴറ്റിയെടുക്കും. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടാട്ടോ. ഞാൻ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായി, ഒരു പത്ത് ഇരുപതോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായി. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ട് ഞാൻ ചതച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ ഒക്കെ പച്ച സ്മെല്ല് മാറുന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമുളകും നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ തക്കാളിയാണ് കട്ട് ചെയ്താക്കണം, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തതിനാണ് ഞാൻ ഒരു സ്പൂൺ തക്കാളി ബീഫ് വേവിക്കണത് ഇട്ട് കൊടുത്തത് കേട്ടോ. നല്ല വലിയ തക്കാളി ആയാലും രണ്ടെണ്ണം എടുത്തത് കേട്ടോ, അല്ലെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ വേണ്ടി വരും കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ വഴന്നു വരട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. ഇപ്പൊ നമ്മളെ തക്കാളി സവാള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല പോലെ വഴന്ന് സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പോലെ ഇങ്ങനെ ഇതേപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ കറിക്ക് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. നല്ല പോലെ വഴന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്ന് നമുക്കൊന്ന് ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. മല്ലിപ്പൊടിനെ ആദ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടായ മല്ലിപ്പൊടി മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഇനി മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് എരി നോക്കിയിട്ട് ഞാനിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഇതിലൊരു അര സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് മഞ്ഞൾപ്പൊടി. പിന്നെ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട് ഒരു സ്പൂണോളം. പിന്നെ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അര സ്പൂണോളം. ഇതെല്ലാം കൂടി നമുക്ക് ഈ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. ആയ പൊടികളൊക്കെ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ബീഫ് കൊത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം ബീഫ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് ഞാൻ ആറ് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയതിന് വിസിൽ പോയതിന് ശേഷം ഞാൻ വെന്തോ നോക്കിയപ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്യാം. ബീഫും ഈ ഗ്രേവിയൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഭയങ്കര തിക്കായിരിക്കുകയാണ്. ഇത് നമ്മളിനി നല്ല പോലെ ഈ തിളപ്പിച്ചൊന്ന് വേവിച്ച് വറ്റിച്ച് വരുമ്പോൾ വീണ്ടും തിക്കാവും. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് കുറച്ച് ലൂസിലാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്തുണ്ടാവും. അപ്പം നമുക്ക് ഞങ്ങൾക്ക് നല്ലോണം തിളപ്പിച്ച വെള്ളം എടുത്ത് ഒഴിച്ചതാണ്. ഇതൊന്ന് ബീഫിലായാലും പുളി ഉപ്പും ഇതൊക്കെ ഒന്ന് ഈ മസാലൊക്കെ ഒന്ന് പിടിച്ച് വരണം, ഒന്ന് സെറ്റായി വരണം. അപ്പം ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ കുറച്ചും കൂടി വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെക്കണുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് കറിയൊക്കെ നല്ലപോലെ തിളച്ച് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറേ കുറേ നേരമായിട്ടുണ്ടായി. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള പരിപാടി കണ്ട
നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ തന്നെയല്ല, പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണിത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.